നമസ്കാരം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും K P C C president Sunny ജോസഫും മുഖത്തോട് മുഖം നോക്കിയിട്ട് ഇപ്പൊ എന്താണ് ഈ നിലമ്പൂർ വിഷയത്തെ പറ്റി പറയണെന്നറിയോ? യവൻ എന്താണോ ഇങ്ങനെ, ഇവൻ ഇങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞത്. യു ഡി എഫ് ഏത് കുറ്റിച്ചൂലിനെ നിർത്തിയാലും ഞാൻ പിന്തുണയ്ക്കുന്നല്ലേ പറഞ്ഞത്. ഇപ്പൊ എന്താ ഇവൻ ഇങ്ങനെയൊക്കെ പറയണേ? പറഞ്ഞു വരുന്നത് അൻവറിനെ പറ്റിയാണ്. അപ്പോ കേട്ട് നിൽക്കുന്ന ആളുകൾ ഈ കോൺഗ്രസ് നോക്കി എന്താണ് പറയുന്നതെന്നറിയോ? അതായത് നിങ്ങൾക്ക് മൂപ്പരാരാണെന്ന് അറിയില്ലെങ്കിൽ അൻവർ ആരാണെന്ന് സഖാക്കളോട് ചോദിച്ചു നോക്കണം. അപ്പൊ സഖാക്കൾ പറഞ്ഞു തരും അൻവർ ആരാണെന്ന് എന്നാണ് പറയുന്നത്. സത്യത്തിൽ കോൺഗ്രസിന്റെ അവസ്ഥ കണ്ടിട്ട് സഖാക്കൾ പൊട്ടി പൊട്ടി ചിരിക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ വന്ന് വന്ന് നമ്മുടെ അൻവർക്കാക്ക് കിൻഡർ ജോയിയോടാണ് താല്പര്യം. അതുകൊണ്ട് ജോയിമോൻ മത്സരിച്ചാൽ മതി എന്ന നിലപാട് സ്വീകരിക്കുകയാണ്. ആര്യാടൻ ഷൗക്കത്തിനെ മത്സരിപ്പിക്കാൻ വേണ്ടി ഏതോ പൗഡറൊക്കെ ഇട്ട് മൂപ്പരെ അങ്ങ് കളത്തിലേക്ക് ഇറക്കാൻ വരുമ്പോഴാണ് ഈ അൻവർ പറയുന്നത്, ഞാനേ രാജിവെച്ചത് അങ്ങനെ ചുമ്മാതൊന്നുമല്ല, അങ്ങനെ എല്ലാവർക്കും എം എൽ എ ആകാൻ വേണ്ടിയൊന്നുമല്ല, ഇവിടെ എന്തായാലും ഈ പുള്ളിനെ വേണ്ട, പുള്ളി നിന്നിട്ടുണ്ടെങ്കിൽ ഞാൻ വട്ടം മുടക്കും എന്നൊരു സ്റ്റാൻഡ് സ്വീകരിച്ചിരിക്കുകയാണ്. അപ്പൊ മാധ്യമപ്രവർത്തകർ ചോദിച്ചു, പിന്നെ ആരാണ് നിൽക്കേണ്ടത് പി വി അൻവർ എന്ന് ചോദിച്ചു. അപ്പൊ അൻവർ വളച്ചു കെട്ടി പറഞ്ഞു, അതായത് ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു ക്രൈസ്തവ സ്ഥാനാർത്ഥിനെയാണ് ഉദ്ദേശിക്കുന്നത്. കാര്യം ക്രിസ്ത്യാനികളുടെ ഒരു ഭാഗത്തു നിന്നുള്ള ഒരു ആളാണെങ്കിൽ കുറച്ച് നല്ല കാര്യമായിരുന്നു എന്നാണ് പറയുന്നത്. മൂപ്പര് പറഞ്ഞത് നമ്മുടെ ജോയിനെ പറ്റിയാണ്. നേരത്തെ മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ, ജോയിമോനെ മത്സരിപ്പിച്ചാൽ മതി, ജോയിമോനെ മത്സരിപ്പിച്ചാൽ മതി എന്നുള്ളത്. അതുകൊണ്ട് ജോയിമോൻ മത്സരിച്ചാൽ മതി എന്ന സ്റ്റാൻഡിലാണ് പുള്ളി ഇപ്പൊ നിൽക്കുന്നത് കേട്ടോ. മാത്രമല്ല ഇപ്പൊ ഒരു ഭീഷണി കൂടി മുഴക്കിയിരിക്കുകയാണ്, ഷൗക്കത്തിനെ ഇറക്കുകയാണെങ്കിൽ ഈ അൻവർക്ക മത്സരിക്കാൻ ഇറങ്ങും എന്നാണ് പറയുന്നത്. സത്യത്തിൽ ഈ അൻവറിന്റെ ഈ ഒരു രീതിയിലുള്ള കാട്ടായോ കണ്ടിട്ട് നമ്മുടെ ജൂനിയർ ആർട്ടിസ്റ്റുകൾ വലിയ സന്തോഷത്തിലാണ് കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, മൂപ്പരെ എവിടെ പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലേ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് നല്ല രീതിയിൽ അവർക്ക് പണിയുണ്ടാവും. വേറെ ഒന്നും കൊണ്ടല്ല, ഈ ജാഥ അത് ഇത് അത് എന്നൊക്കെ പറഞ്ഞ് പുള്ളി കുറെ സംഗതികളൊക്കെ നടത്തുമല്ലോ. അപ്പൊ ആ പരിപാടിയിലൊക്കെ എന്തായാലും പങ്കെടുക്കാനായിട്ട് ആളെ കിട്ടില്ല. പിന്നെ ഈ ആകെ പുള്ളിയുടെ ഒരു കച്ചിത്തുരുമ്പെന്ന് പറയുന്നത് ജൂനിയർ ആർട്ടിസ്റ്റുകളാണ്. അതുകൊണ്ട് അവർ വലിയ ആവേശത്തിലാണ്, നിരാശപ്പെടുത്തരുത് അമ്പർക്ക. എന്തായാലും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്, നിലമ്പൂർ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് സത്യത്തിൽ വി ഡി സതീശന്റെ ഒക്കെ അവസ്ഥ ആലോചിക്കുമ്പോൾ ചിരിയല്ല പൊട്ടിച്ചിരിയാണ് വന്നു പോകുന്നത്. ഞങ്ങളത് വിത്തിൻ സെക്കൻഡ് സെക്കൻഡ്, അതായത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ എന്ന് പ്രഖ്യാപിക്കും എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇന്നലെ ഈ പറയുന്ന തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ എല്ലാവരും കോലെടുത്തോണ്ട് ഓടിച്ചെന്നു, സതീശേട്ടാ വേഗം പറ, ആരാ സ്ഥാനാർത്ഥി, വേഗം പറ, ഷൗക്കത്താണോ ജോയി ആണോ എന്നൊക്കെ ചോദിച്ചപ്പോ മൂപ്പര് പറയാണ്, ഇതെങ്കിലും ഞങ്ങളെ തീരുമാനിക്കാനൊന്ന് അനുവദിക്ക് പ്ലീസ്, ഒന്ന് പോ, എനിക്ക് ആരെയും കാണണ്ട പോ എന്നൊക്കെ പറഞ്ഞ് ഒരു ജാതി അഭിനയായിരുന്നു കേസ്. ഇപ്പൊ എന്താണ് കേട്ടോ അവസ്ഥ? ഇപ്പൊ മാധ്യമ പ്രവർത്തകരെ കാണാതെ ഇത് ഇങ്ങനെ ഒളിച്ച് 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 ഇങ്ങനെ പോവാണ്. എന്നിട്ട് അത് മാത്രമല്ല ഇപ്പൊ നമ്മുടെ സതീശൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ സതീശൻ രണ്ട് രീതിയിലുള്ള സ്റ്റാൻഡാണ്. അതായത് ഞങ്ങള് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു, ഞങ്ങളുടനെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും എന്നൊക്കെ പറഞ്ഞ് ഒരു വല്ലാത്ത രീതിയിലുള്ള ടോണിലുള്ള കളികളൊക്കെ കളിക്കുന്ന കാഴ്ചയൊക്കെ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഷൗക്കത്തിനെ നിർത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ അൻവർ പണി തരും, ജോയിനെ നിർത്തിയിട്ടുണ്ടെങ്കിൽ വേറെ വഴിയിൽ പണി വരും. അങ്ങനെ മൊത്തത്തിൽ പെട്ടിരിക്കുന്ന സമയത്ത് വേറെ പല ആളുകളും ഞങ്ങളെ മത്സരിപ്പിക്കും പ്ലീസ് എന്നൊക്കെ പറഞ്ഞ് രംഗത്തേക്ക് വന്നിട്ടുണ്ട് എന്നാണ് പറയാൻ സാധിക്കുന്നത്.
എന്നാലും എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ ഇവിടെ കോൺഗ്രസിന്റെ അവസ്ഥ എന്ന് ആലോചിക്കുമ്പോൾ സത്യത്തിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ അവസ്ഥ കണ്ടിട്ട് നല്ല ചിരി വരുന്നുണ്ട്. പക്ഷെ ഈ അവസ്ഥയിൽ പൊട്ടിച്ചിരിക്കുന്നത് ശരിയാണോന്നറിയില്ല, എന്നാലും ചില നേരത്തൊക്കെ ചിരിച്ചു പോവുകയാണ്. എന്തോ ആകട്ടെ, നമ്മുടെ പി വി അൻവർ നല്ല മെനക്ക് തന്നെ കളത്തിലിറങ്ങിയിട്ടുണ്ട്. പി വി അൻവർ കളത്തിലിറങ്ങിയിട്ട് പ്രഖ്യാപനങ്ങളൊക്കെ നടത്തി മൂപ്പര് പോകുന്നുണ്ട്. ആര് ചോദിച്ചാലും പുള്ളി വളച്ചു കെട്ടി പറയുന്നുണ്ട് ഇവിടെ ജോയി മതി, ജോയി മതി എന്ന്. ഇതിൽ നിന്ന് തന്നെ ഒരു കാര്യം വ്യക്തമാണ്, ഏത് കൂട്ടടിയാണ് കോൺഗ്രസിനകത്തുനിന്ന്. കഴിഞ്ഞ ദിവസം നമ്മുടെ വി ഡി സതീശൻ പറഞ്ഞൊരു കാര്യം എല്ലാവർക്കും ഓർമ്മയില്ലേ? എന്താണ് പറഞ്ഞത്? അതായത് യു ഡി എഫിന്റെ നാവാണ് നമ്മുടെ P V Anvar. P V Anvar പറയണ മുഴുവൻ സത്യമാണ്, ഞങ്ങൾക്ക് എന്താണോ പറയാനുള്ളത് അതൊക്കെയാണ് പി വി അൻവർ പറയുന്നതാണ് നമ്മുടെ സതീശൻ പറയുന്നത്. കുറച്ചു നാൾ മുമ്പ് നമ്മുടെ ഈ പി വി അൻവർ ചില കാര്യങ്ങൾ കൂടി പറഞ്ഞിരുന്നു. എന്തായിരുന്നു? നൂറ്റൻപത് കോടിയുടെ ഒരു അഴിമതി ആരോപണം നമ്മുടെ സതീശന് എതിരെ ഉന്നയിച്ചിരുന്നു അല്ലെ? പിന്നെ ഒരു പുനർജനി തട്ടിപ്പ് കേസുമായിട്ട് ബന്ധപ്പെട്ടും ചില കാര്യങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. എന്തോ ആകട്ടെ, ഇപ്പോ ഈ അൻവറിനെ ചുമന്നുകൊണ്ട് നടന്ന കോൺഗ്രസിന് വല്ലാത്ത തലവേദനയായി മാറിയിട്ടുണ്ട് അൻവർ. ഇപ്പൊ താഴെ വെക്കാനും വയ്യ, എടുത്തെറിയാനും വയ്യ, എങ്ങോട്ടേക്ക് ഇറങ്ങിയ എറിഞ്ഞാലും ബൂമറാങ്ങായിട്ട് വന്ന് പതിക്കും എന്നുള്ള കാര്യം മനസ്സിലായിട്ടുണ്ട്. എന്തായാലും അൻവർ കളത്തിൽ ഇറങ്ങണമെന്നുള്ള കാര്യമാണ് കേട്ടോ പൊതുവെ എല്ലാവരും ഉയർത്തുന്ന ഒരു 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 ആവശ്യം. വേറൊന്നും കൊണ്ടല്ല, അൻവർ എല്ലാ വാർത്താ സമ്മേളനത്തിലും പറയണ്ടല്ലോ ഞാൻ രാജിവെച്ചതേ പിണറായിസത്തിനെ അങ്ങ് പൊളിച്ചടക്കാൻ വേണ്ടിയാണെന്ന്. എന്നാ പിന്നെ അങ്ങ് മത്സരിച്ചുകൂടെ? അങ്ങനെ മത്സരിച്ചൊന്ന് കാണിച്ചു കൊടുക്കുക അൻവർക്ക, അൻവർക്കാക്ക് എന്തൊരു പവർ ഉണ്ട് നിലമ്പൂരിലെന്ന്. അതുകൊണ്ട് എല്ലാവരും പറയുന്നത് നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ പോയി മത്സരിച്ച് കാണിക്കാൻ അൻവർ എന്നുള്ളതാണ്. അൻവറിനറിയാം അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെ വോട്ട് കിട്ടാനുള്ള സാധ്യത ഇല്ലാന്ന് നന്നായിട്ട് അറിയാം. ആകെ അറിയാവുന്നത് വാ പോയ കോടാലി പോലെ എന്തെങ്കിലുമൊക്കെ പറയാൻ അറിയാവുന്നതിനപ്പുറത്തേക്ക് ഈ മൂപ്പര് പോയി ഏതെങ്കിലും വീട്ടിൽ പോയി വോട്ട് ചോദിച്ചാൽ ആരെങ്കിലും കൊടുക്കുവോ? മാത്രമല്ല ഇന്ന് രാവിലെ തന്നെ aryadanshoukath ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്താണ് പറഞ്ഞത്? അതായത് ആ മണ്ഡലത്തിന്റെ അവസ്ഥയൊക്കെ ഭയങ്കര അധോഗതിയാണ് എന്നാണ് പറഞ്ഞത്. അതിനർത്ഥം എന്താണ്? ഈ മൂപ്പര്, അതായത് P V Anvar M L A ആയിരുന്ന സമയത്ത് ഒരു കുന്തവും കാണിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണല്ലോ സഖാക്കള് ഇനി ഈ മൂപ്പരെ ഇവിടെ നിർത്തണ്ടാട്ടോ എന്നുള്ള രീതിയിലുള്ള ശബ്ദങ്ങൾ ഉയർത്തിയത്. അതുകൊണ്ടാണല്ലോ എൽ ഡി എഫ് ഒരു തീരുമാനം എടുത്തത്, അതായത് പി വി അൻവറിനെ അടുത്ത തവണ നിർത്തണ്ട എന്നുള്ള ഒരു തീരുമാനം എടുത്തത്. ഒന്ന് ഓർത്ത് നോക്കണേ, ആദ്യം മത്സരിക്കുമ്പോ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി പത്ത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിച്ച ആളാ പി വി അൻവർ. രണ്ടാമത്തെ തവണയായപ്പോ അത് വെറും എത്ര രണ്ടായിരത്തി എഴുന്നൂറായിട്ട് കുറഞ്ഞു. ഇനിയിപ്പോ അതിന്റെ അടുത്ത ടൈം വരാൻ നേരത്തേക്കും ആ മണ്ഡലം നശിപ്പിക്കുമെന്ന് എന്തായാലും എൽ ഡി എഫിന് മനസ്സിലായി. അത് എൽ ഡി എഫിന് മനസ്സിലായെന്ന് പി വി അൻവറിന് മനസ്സിലായപ്പോഴാണ് അൻവർ ഏത് ചില രീതിയിലുള്ള രസകരമായിട്ടുള്ള കുറെ വ്യാജ പ്രചരണങ്ങളൊക്കെ ഇറക്കി രംഗത്തേക്ക് വന്നു. പക്ഷെ എന്ത് പറയാനാണ്, അൻവറിന്റെ എല്ലാ ഉണ്ടയുടെ ഉണ്ടയില്ലാ പൊടിയും പൊട്ടി തകർന്നടിയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇപ്പൊ പുള്ളി മൂപ്പര് പറയുന്ന പുതിയ സാധനമുണ്ട്, വീണ്ടും കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ഈ തവണ ഞങ്ങൾ ഇലക്ഷന് പറയാൻ പോകുന്ന ഒരു കാര്യം എന്താണെന്ന് അറിയാമോ എന്ന് ചോദിച്ചപ്പോൾ മാധ്യമങ്ങൾ പറഞ്ഞു എന്താ പറ മോനെ പറ എന്ന് പറഞ്ഞപ്പോ പി വി അൻവർ പറയാണ്, വന്യജീവി ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വലിയ അനാസ്ഥ ഇവിടെ നടക്കുന്നുണ്ട്. ഞങ്ങൾ സർക്കാരിനെതിരെ ഒരു വലിയ രീതിയിലുള്ള ഒരു ഒരു പ്രതിഷേധമായിട്ട് അവർക്കെതിരെയുള്ള ക്യാമ്പയിനിങ് ആയിട്ട് ഞങ്ങൾ ഈ സാധനങ്ങൾ രംഗത്തേക്ക് കൊണ്ടുവരുമെന്നാണ് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്താണ് പറഞ്ഞത്? അതായത് ഈ വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കാൻ വേണ്ടി പഴയ നായാട്ടൊക്കെ, അതായത് ഇത്തരത്തിലുള്ള വന്യജീവികളെ നായാട്ട് നടത്താനുള്ള അല്ലെങ്കിൽ അവരെ വേട്ടയാടാനുള്ള ചില നമുക്ക് നമ്മളങ്ങനെ ആവശ്യപ്പെട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് അംഗീകരിച്ചു തരണം കേന്ദ്രം എന്നാണ് പറഞ്ഞത്. വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കണമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അതിന് വലിയ കയ്യടി കിട്ടുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. മാത്രമല്ല ഇപ്പൊ ഈ ഗൂഗിളൊക്കെ ഉള്ളതുകൊണ്ട് പിള്ളേരുടെ അടുത്ത് പോയിട്ട് മോനെ വന്യജീവി ആക്രമണത്തിന്റെ ഏറ്റവും വലിയ കാരണക്കാരൻ റിയാസും പിണറായിയും ആണെന്നൊക്കെ പറഞ്ഞ പിള്ളേരിങ്ങനെ ചുമ്മാ നോക്കുക, പിണറായി ആണോ റിയാസാണോ നോക്കുമ്പോ തെളിഞ്ഞു വരാൻ പോകുന്നത് എന്താണെന്ന് അറിയാമോ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ഏത് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന സമയത്താണ് ഈ കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമം വന്നത്. ആ സാധനം കൊണ്ടുവന്നതാണ് നമുക്കൊക്കെ വലിയ തലവേദനയായി മാറിയത്. അത് ഭേദഗതി ചെയ്യണമെന്ന് നിരവധി തവണ ആവശ്യപ്പെട്ട ഒരു ഗവൺമെന്റാണ് ഇപ്പൊ കേരളം ഭരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. മാത്രമല്ല ഇവിടെ യു ഡി എഫ് ഭരിക്കുന്ന സമയത്തൊന്നും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ആ നിയമം ഭേദഗതി ചെയ്യണമെന്നൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ എന്തായാലും പിള്ളേർ ഇത് നോക്കി എന്തായാലും കണ്ടുപിടിക്കും. അപ്പൊ പിന്നെ എളുപ്പമുണ്ട്, കിൻഡർ ജോയ് നിന്നാലും ഇനി പൗഡർ കുട്ടപ്പൻ നിന്നാലും എന്തായാലും നിലമ്പൂരിൽ അവരുടെ കാര്യമൊക്കെ തീരുമാനമാകുന്ന ഉള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്നാലും എന്റെ സതീശ, എന്റെ സണ്ണി ജോസഫെ, നിങ്ങളുടെയൊക്കെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോ നല്ല രസകരമായിട്ടുള്ള അവസ്ഥയാണ്. അതായത് ചൂട്ടും പിടിച്ച് അൻവർ നടക്കുന്ന വഴി കൂടെ നടക്കുക എന്നതിനപ്പുറത്തേക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. കാരണം എന്താണ്, അൻവറിന്റെ കക്ഷത്തിനിടയിൽ കൊണ്ടേ തന്നെ നിങ്ങൾ നിങ്ങളുടെ പാർട്ടീനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഒന്നും പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇനി ബി ജെ പിക്കാരുടെ എന്താണ് ഇപ്പോഴത്തെ പുതിയ ഒരു സെറ്റപ്പ് നീക്കം? ബി ജെ പിക്കാർ നിർത്തണോ വേണ്ടയോ എന്നുള്ളൊരു ആലോചനയിലാണ് രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്. അവിടെ വലിയ പ്രത്യേകിച്ച് കളക്ഷൻ ഇല്ല. ഓ, ആ വാക്ക് ഉപയോഗിക്കാൻ പാടില്ലല്ലോ, അത് ബിസിനസ്മാന്മാർ ഉപയോഗിക്കുന്ന ഭാഷയാണ്. ഇവിടെ ഞങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള സ്വാധീനമില്ല, അതുകൊണ്ട് ഞങ്ങൾ മത്സരിക്കണോ വേണ്ടയോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക എന്നാണ് നമ്മുടെ രാജീവ് ചന്ദ്രശേഖർജി മൊത്തത്തിൽ നോക്കിയിട്ട് അവിടെ നല്ല മാർക്കറ്റ് ഇല്ല എന്നാണ് പുള്ളിക്ക് മനസ്സിലായത്. എന്തായാലും അവിടെ മാർക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് പതിനായിരം വോട്ട് അവിടെ കിടക്കുന്നുണ്ട്. ഈ വോട്ട് എങ്ങോട്ടേക്ക് പോകും എന്നാണ് അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മുടെ അമ്പൂക്ക മത്സരിക്കാൻ ഇറങ്ങിയാൽ ചിലപ്പോ കുറച്ച് വോട്ട് കിട്ടാൻ സാധ്യതയുണ്ട് കേട്ടോ. അവരുടെ വോട്ട് ചിലപ്പോൾ കിട്ടുമായിരിക്കും ബി ജെ പിയുടെ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി മുപ്പത്തി ഒന്നില് ബി ജെ പി അധികാരത്തിൽ വരും, പിണറായി വിജയനേക്കാളും നല്ല ഒരു നേതാവ് നരേന്ദ്രമോദിയാണ് എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന നമ്മുടെ ഈ പുതിയ ന്യൂ വേർഷൻ പി സി ജോർജിനെ അവരെ അംഗീകരിക്കാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. എന്തായാലും നിലമ്പൂരിലെ ഇലക്ഷൻ അത് അതിഗംഭീരമായിട്ടുള്ള ഒരു ഇലക്ഷൻ തന്നെയാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പി വി അൻവർ എന്ന് പറയുന്ന ആ നേതാവിന്റെ കരണത്തിന് അവിടുത്തെ ജനങ്ങൾ കൊടുക്കുന്ന അടിയായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് ഇപ്പൊ അൻവർ അൻവറിനെ എടുത്തുകൊണ്ട് ഇങ്ങനെ നടന്ന് ആകെ വല്ലാത്ത ഒരു ഒരു ഗതികേടിലായിരിക്കുകയാണ്. വെന്റിലേറ്ററിൽ കിടക്കുന്ന നമ്മുടെ കോൺഗ്രസിന്റെ അവസ്ഥ ഇപ്പൊ അതിലേറെ ദയനീയമായിരിക്കുകയാണ് എന്ന കാര്യം പറയാതെ വയ്യ. എന്തായാലും പി വി അൻവർ കലക്കുന്നുണ്ട്. ഈ മഴക്കാലത്ത് നല്ല മഴയാണ് പുറത്ത് കേട്ടോ. ഈ മഴയത്ത് പി വി അൻവറിനെ പോലുള്ള ചില ആളുകൾ ഉള്ളത് നമുക്കൊക്കെ നല്ല രസമാണ്. വീടിനകത്തിരുന്ന് ഇങ്ങനെ ചിരിക്കാനായിട്ട് ഒരുപാട് വകുപ്പ് നമുക്ക് ഒപ്പിച്ചു തരും എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിലമ്പൂരിൽ ഇനി ചിരിയുടെ ഒരു പുതിയ പൂക്കാലം അല്ലെങ്കിൽ ഒരു മഴക്കാലം നമുക്ക് കാണാൻ സാധിക്കും അല്ലെ അമ്പർക്ക എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തട്ടെ.